സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. കിറുകൃത്യമായ വാക്കുകൾക്ക് ബഹുമാനപ്പെട്ട മൈക്കിൾ പനക്കലച്ചന് നന്ദി. shekinah ചാനലിലൂടെ അദ്ദേഹം ബോധ്യപ്പെടുത്തിയത് ക്രൈസ്തവർ നിർബന്ധമായും മനസ്സിലുറപ്പിക്കേണ്ടുന്ന സത്യങ്ങളാണ്. അറിവില്ലാതെ ശരിയെന്ന് പലരും കരുതുന്ന വലിയ അബദ്ധങ്ങളും മതേതരത്വത്തിന്റെ അതിരുകൾ അറിയാത്തവർക്കും അത് ഉല്ലംഘിക്കുന്നവർക്കും മാത്രമല്ല, മതിയായ ധാരണകളില്ലാത്ത പുതുതലമുറകൾക്കും അത്യാവശ്യമായ പാഠം. ബോധ്യങ്ങളില്ലാത്തവരെ മാത്രം അമ്പരിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം ലളിതമായും വ്യക്തമായും പറഞ്ഞു. ഒന്ന്, ക്രൈസ്തവ വിശ്വാസിയുടെ മതേതരത്വത്തിന് അതിർവരമ്പുകളുണ്ട്. രണ്ട്, എല്ലാ മതങ്ങളുടെയും ദൈവം ഒന്നല്ല. മൂന്ന്, ഏത് മതത്തിന്റെ ആരാധനാലയത്തിൽ പ്രാർത്ഥിച്ചാലും ഒരുപോലെയാണ്, കുഴപ്പമില്ല എന്നത് അബദ്ധപാഠവുമാണെന്ന്. ഇത് കേട്ടാൽ നെറ്റിച്ചുളിക്കുന്ന ക്രൈസ്തവരുണ്ടെങ്കിൽ അവർക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാൻ പാകത്തിൽ സുരക്ഷിതമായി പരിമിതപ്പെടുത്തിയ വാക്കുകളിൽ അദ്ദേഹം സുവ്യക്തമായി അത് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉമ്മൻചാണ്ടി, ചാണ്ടി ഉമ്മൻ എന്നീ രണ്ട് രാഷ്ട്രീയ നേതാക്കളുടെ താരതമ്യ ഉദാഹരണത്തിലൂടെ തന്നെ ഇക്കാര്യത്തിൽ ഉമ്മൻചാണ്ടിയാണ് ശരിയെന്നും കൂടി അദ്ദേഹം പറഞ്ഞു. ജനപ്രീതിക്ക് വേണ്ടി തന്റെ വിശ്വാസത്തിൽ അദ്ദേഹം മായം കലർത്തിയിട്ടില്ലെന്നും വിശ്വാസം ജീവിതത്താൽ തന്നെ പ്രഘോഷിച്ചിരുന്നു എന്നുമുള്ള വിലയിരുത്തലോടെ തെരഞ്ഞെടുപ്പിന് ശേഷം ചാണ്ടി ഉമ്മൻ നടത്തിയ ആരാധനാലയ സന്ദർശനങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നു ചോദ്യവും ഉത്തരവുമെല്ലാം. എങ്കിലും ഓരോ ക്രൈസ്തവനെയും സംബന്ധിച്ച് അങ്ങേയറ്റം പ്രസക്തമായ നിയമങ്ങളാണവ. ആ ചോദ്യത്തിന്റെയും വിശദീകരണത്തിന്റെയും പരിസരം എന്താണ്? കത്തോലിക്കരടക്കം പല ക്രൈസ്തവർക്കും ആധുനിക കാലത്തെ വലിയ പ്രലോഭനമാണ് അതിർവരമ്പ് അറിയാത്ത മതേതരത്വവും മതനിരപേക്ഷതയും. സ്വന്തം ആത്മീയ ജീവിതത്തിലേക്ക് കൂടി കടത്തിവിടുന്ന വിശ്വാസമായം. തെറ്റിദ്ധരിക്കേണ്ട, ഇത് ഭരണഘടന നിഷ്കർഷിക്കുന്ന ഔദ്യോഗിക മതനിരപേക്ഷതയുടെ കാര്യമല്ല. ഏതെങ്കിലും വിധത്തിൽ പൊതു അധികാരം കൈയാളുന്ന നേതാക്കളും അധികാരസ്ഥരും പാലിക്കേണ്ട മാനദണ്ഡങ്ങളെയും മര്യാദകളെയും സംബന്ധിച്ചതുമല്ല.
അവർ മാത്രമല്ല, എല്ലാവരും വ്യക്തി ജീവിതത്തിൽ എല്ലാ മതസ്ഥരെയും സ്നേഹിച്ചും സഹായിച്ചും പൗരധർമ്മം നിർവഹിക്കേണ്ടവരാണ്. സ്വന്തം വിശ്വാസത്തിന് നിഷിദ്ധമല്ലാത്ത ഏതു മേഖലയിലും എല്ലാ മതസ്ഥരുമായി സഹകരിച്ച് സമൂഹ ജീവിതം നയിക്കേണ്ടവരുമാണ്. കഴിയുമെങ്കിൽ സ്വന്തം അവയവങ്ങളോ ജീവനോ പോലും ജാതി ഭേദം നോക്കാതെ ദാനം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ക്രൈസ്തവ ആരൂപി. എങ്കിലും അത് മതേതരത്വത്തിന്റെ അതിർവരമ്പാണ്. അതിനപ്പുറം മറ്റു മതവിശ്വാസങ്ങൾ പാലിക്കുവാനും അവിടെ ആരാധിക്കപ്പെടുന്ന ദൈവത്തെ ആരാധിക്കാനും ക്രൈസ്തവ വിശ്വാസം അനുവദിക്കുന്നില്ല. സ്ഥാനമാനങ്ങൾക്കും അംഗീകാരത്തിനും വേണ്ടിയോ അറിവില്ലാതെയോ ആരെങ്കിലും അത് ചെയ്യുന്നെങ്കിൽ വിശ്വാസത്തിന് വിരുദ്ധമായ പിശകു തന്നെ. എന്തുകൊണ്ട്? അതിനുള്ള ഉത്തരമാണ് മൈക്കിളച്ചൻ പറഞ്ഞ കാര്യങ്ങളും അവയ്ക്കിടയിലെ പറയാത്ത വാക്കുകളും. എല്ലാ ദൈവങ്ങളും ഒന്നല്ല എന്നത് മിക്കവരും കേട്ടു തഴമ്പിച്ച കപട സിദ്ധാന്തങ്ങളെ തകിടമറിക്കുന്ന പാഠമാണ്. സർവമതങ്ങളുടെയും സാരം ഒന്നു തന്നെ. എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് ഒരു ദൈവത്തെക്കുറിച്ച്. മതമേതായാലും മനുഷ്യന് നന്നാകാൻ കഴിയും എന്നൊക്കെ കേട്ടു ശീലിച്ച ചെവികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യം. മനുഷ്യൻ സങ്കല്പിച്ചു കൂട്ടുന്ന ഇത്തരം കാര്യങ്ങൾക്കപ്പുറത്തെ യാഥാർത്ഥ്യങ്ങളെ കുറിച്ചാണ് മൈക്കിളച്ചൻ വിശദീകരിച്ചത്. ദൈവമെന്ന രണ്ടക്ഷര പദം മാത്രമാണ് പൊതുവായുള്ളതെന്ന്, വിവിധ മതങ്ങളിലെ വിശ്വാസികൾ ആരാധിക്കുന്ന ദൈവം ഏക അരൂപിയല്ല, വ്യത്യസ്ത അരൂപികളാണെന്ന്. എന്താണ് ഇതിനർത്ഥം? ദൈവം ഒന്നേയുള്ളൂ എന്നതിൽ തർക്കമില്ല. എല്ലാ മനുഷ്യന്റെയും അന്തരംഗം ദൈവത്തെ വാഞ്ചിക്കുന്നെങ്കിലും അതുകൊണ്ട് മാത്രം സ്വഭാവാതീതനായ യഥാർത്ഥ ദൈവത്തിലേക്ക് ഹൃദയവും ആത്മാവും ഉയർത്താൻ കഴിയില്ല. ആ അതീത ശക്തി സ്വയം വെളിപ്പെടുത്താതെ മനുഷ്യന്റെ ഒരു സ്വാഭാവിക ശക്തിക്കും സമ്പൂർണ്ണ ദൈവത്തെ അറിഞ്ഞ് ചാടിപ്പിടിക്കാനും കഴിയില്ല. പരമപരിശുദ്ധനായ ത്രിയേക ദൈവം തന്നെ തന്നെ പൂർണ്ണമായി വെളിപ്പെടുത്തിയ ഏക വഴിയും യാഥാർത്ഥ്യവുമാണ് യേശു ക്രിസ്തു. വിശ്വസിക്കുന്ന ക്രൈസ്തവർക്ക് ദൈവത്തെ പ്രാപിക്കാനുള്ള ഏക സമ്പൂർണ്ണ മധ്യസ്ഥനുമാണ് യേശു. യേശുവിലൂടെയല്ലാതെ മാനുഷിക വഴികളിൽ മാത്രം ആരാധന നടക്കുന്നിടത്ത് നിവിഷ്ടമാകുന്നത് ക്രൈസ്തവർ തിരിച്ചറിയുന്ന പൂർണ്ണ സത്യദൈവത്തിന്റെ അരൂപിയല്ല, അത് ക്രൈസ്തവർ മറക്കരുതാത്ത അനിഷേധ്യ പാഠം. അതിരിക്കെ ക്രൈസ്തവർ എങ്ങനെ മറ്റൊരു അരൂപിക്ക് മുമ്പിൽ പ്രാർത്ഥന നടത്തും? ആ അരൂപിയെ എങ്ങനെ ആരാധിക്കും? ഇതര ആരാധനമൂർത്തിയെ പ്രാർത്ഥിക്കുന്ന ക്രൈസ്തവൻ താൻ അറിയുന്ന സത്യദൈവത്തിന്റെ അരൂപിയെ തന്നിൽ നിന്ന് ബഹിഷ്കരിക്കാൻ ഇടവരുത്തുകയാണ് ചെയ്യുന്നതെന്ന കാര്യം അറിയുന്നുണ്ടോ? അറിവില്ലെങ്കിൽ അത് കുഴപ്പം പിടിച്ച പിശക്. അറിയുന്നെങ്കിൽ അത്തരം പ്രാർത്ഥനയും പലരെയും തൃപ്തിപ്പെടുത്താനുള്ള നാട്യം മാത്രമെന്ന് വരും. ക്രൈസ്തവർക്ക് ഇതിലേതെങ്കിലും ആശ്വാസ്യമാകുമോ? സത്യദൈവം ഏകമായിരിക്കെ, അനന്യമായിരിക്കെ, അതല്ലാത്ത അരൂപി എന്തായിരിക്കും? ഇതൊക്കെ സ്വയം ചോദിക്കാനും തിരിച്ചറിയാനുമാണ് ഏറ്റവും സംയമനത്തോടെ മൈക്കിളച്ചൻ ഉപയോഗിച്ച് പരിമിതവും സൗമ്യവുമായ വാക്കുകൾ ക്രൈസ്തവരുടെ മനസാക്ഷിയെ ഉപദേശിക്കുന്നത്. കണ്ണുള്ളവൻ കാണട്ടെ, ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറയാതെ പറയുന്നത് ഇത് തന്നെയാണ് തിരുസഭയിലെ നിരവധി വൈദിക ശുശ്രൂഷകൾ വിശ്വാസികളെ കൂടെ കൂടെ പരോക്ഷമായി ഓർമ്മിപ്പിക്കാറുള്ളതും. മൈക്കിളച്ചൻ വിശദീകരിച്ച മറ്റൊന്നും കൂടി ഓർമ്മിപ്പിക്കാം. സ്വന്തം ആരാധന മൂർത്തിയാണ് വ്യക്തികളുടെ റോൾ മോഡൽ. ആരാധന വഴി ആ മോഡലിനെ പോലെ ആകാനാണ് തുടക്കമിടുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമോ ഉപരിയോ ആയോ ഒന്നാകാൻ ആരാധകന് കഴിയില്ല. യേശു ക്രിസ്തുവിനെ പോലെ ആകാൻ ശ്രമിക്കേണ്ട ക്രൈസ്തവൻ എങ്ങനെ മറ്റൊരു മൂർത്തിയെ റോൾ മോഡലാക്കാൻ കഴിയും? ഒന്നുകിൽ യേശുവിനെ, അല്ലെങ്കിൽ യേശുവിനെ വിട്ട് മറ്റൊന്നിനെ. ഇതിലൊന്നേ സാധ്യമാകൂ. കാരണം യേശുവിലൂടെ വെളിപ്പെട്ടതല്ലാത്ത മറ്റൊന്നിനെ റോൾ മോഡലായി ആരാധിക്കുന്ന നിമിഷം യേശു ബഹിഷ്കരിക്കപ്പെടുകയാണ്, എത്രയും ചെറിയ അളവിലായാലും. സത്യദൈവമായ ത്രിയേക ദൈവത്തിന്റെ ആത്മാവിനെ സാക്ഷ്യപ്പെടുത്തുവാനും മനുഷ്യകുലത്തിനാകെ രക്ഷയ്ക്കായി സന്നിഹിതമാക്കുവാനും ശ്രമിക്കേണ്ട ക്രൈസ്തവൻ അതിനു പകരം സ്വന്തം ഉള്ളിൽ നിന്ന് തന്നെ ആ അരൂപിയെ വേദനിപ്പിക്കുവാനും പുറത്താക്കാനും ഇടയാക്കുന്നത് എത്രയോ ദൗർഭാഗ്യകരം. ക്രൈസ്തവരായ രാഷ്ട്രീയ നേതാക്കളും മറന്നു പോകരുതാത്ത കാര്യമാണിത്. പൊതുപ്രവർത്തകർക്ക് എല്ലാ വിഭാഗം ജനങ്ങളെയും സ്നേഹിക്കുവാനും സംരക്ഷിക്കാനും കടമയുണ്ട്. എന്നാൽ സ്വന്തം വിശ്വാസത്തിന് നിശ്ചിതമോ അനുചിതമോ ആയി ആരാധന നടത്താൻ അവർക്ക് ബാധ്യതയില്ല. മനുഷ്യപ്രീതിക്ക് വേണ്ടി വിശ്വാസത്തിൽ മായം ചേർക്കാൻ ക്രൈസ്തവ നേതാക്കൾക്ക് ആത്മാവിന്റെ അനുവാദവുമില്ല. വെളിപ്പെടുത്തപ്പെട്ട ദൈവമായ യേശുവിനെയും അവിടുന്ന് വെളിപ്പെടുത്തിയ സമ്പൂർണ്ണ സത്യത്തെയും മറന്ന് ഒരു അകത്തോലിക്ക പുരോഹിതൻ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത് ഈ ദിവസങ്ങളിലാണ്. യേശു എന്ന ഏകരക്ഷകന്റെ അനന്യതയും ഈ മലയിലോ ജെറുസലേത്തോ അല്ല, ആത്മാവിലും സത്യത്തിലുമാണ് ദൈവത്തെ ആരാധിക്കേണ്ടത് എന്ന അവിടുത്തെ വാക്കുകളും മറന്നാണ് ദൈവത്തെ കണ്ടെത്താൻ അദ്ദേഹം കേരളത്തിലെ ഒരു മലയിലേക്ക് തിരിഞ്ഞത്. ഈ പശ്ചാത്തലത്തിൽ മൈക്കിളച്ചന്റെ വാക്കുകൾ ഏറെ പ്രസക്തം. അവ ഒരിക്കൽ കൂടി ആവർത്തിക്കാം. എല്ലാ ആരാധനാലയങ്ങളിലും ആരാധിക്കപ്പെടുന്നത് ഒരേ അരൂപിയല്ല. ആരാധിക്കപ്പെടുന്ന അരൂപിയുടെ സ്വഭാവമല്ലാതെ അതിനേക്കാൾ മെച്ചപ്പെട്ടത് ആർജിക്കാൻ ആരാധകന് കഴിയുകയുമില്ല. മറ്റൊന്നിനെ ആരാധിക്കുക വഴി ക്രൈസ്തവന്റെ ഹൃദയത്തിൽ നിന്ന് സത്യസമ്പൂർണ്ണ അരൂപിയെ കുടിയിറക്കുകയാണ് ചെയ്യുക. സത്യദൈവ വിശ്വാസത്തോടുള്ള വിശ്വസ്തതയാണ് ശാശ്വത നന്മയിലേക്ക് നയിക്കുന്നതെന്ന് ഉമ്മൻചാണ്ടിയുടെ ജീവിതം ക്രൈസ്തവരായ മറ്റു രാഷ്ട്രീയ നേതാക്കളോടും പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പിൻഗാമിക്കും അത് തെളിഞ്ഞ പാഠം തന്നെയാണ്. ദളിത് ക്രൈസ്തവരുടെയും തീരദേശത്തെ ജനങ്ങളുടെയും പരാതി പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരിന് എന്താണ് അമാന്തം? ക്രൈസ്തവ സമുദായത്തിന്റെ നിരവധി ആവലാതികൾ പരിഗണിക്കാനുള്ള കാലതാമസവും എന്തുകൊണ്ട്? ഇവ സംബന്ധിച്ച് ശുപാർശകളുള്ള Justice J B Koshy commission report ഇനിയും പരിഗണിക്കാത്ത സാഹചര്യത്തിലാണ് ഈ സംശയങ്ങൾ. തീരദേശവാസികൾ ഉൾപ്പെടെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളും പരിവർത്തിത ക്രൈസ്തവരും ഏറെ പ്രതീക്ഷയോടെയാണ് കമ്മീഷന്റെ നിയമനത്തെ കണ്ടത്. സമുദായത്തിന്റെ പരാതികൾ കേൾക്കാനും പരിഹരിക്കാനുമുള്ള സർക്കാരിന്റെ ആത്മാർത്ഥമായ സമീപനമായി അതിനെ കരുതുകയും ചെയ്തു. റിപ്പോർട്ടിന്റെ ഉള്ളടക്കം സംബന്ധിച്ച വാർത്തകളും ആ പ്രതീക്ഷ നിലനിർത്താൻ പോന്നതായി. എന്നാൽ കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ ഇനിയും നടപടി ഉണ്ടാകാത്ത അവസ്ഥ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. അത് കണ്ണിൽ പൊടിയിടാനുള്ള നടപടിയായിരുന്നോ എന്ന് തുടങ്ങിയ ചോദ്യങ്ങൾ ഉയരുന്നു. കാരണം ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളുടെ വിതരണത്തിലെ അനീതിയെക്കുറിച്ച് പരാതി ഉയർന്ന ശേഷമുള്ള വിവാദ സാഹചര്യത്തിലാണ് കമ്മീഷനെ നിയമിച്ചത്. രണ്ടു വർഷം മുമ്പാണ് കേരളത്തിൽ ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുന്നതിലെ കടുത്ത വിവേചനത്തെ ക്രൈസ്തവ സമൂഹം പ്രതിഷേധിച്ചത്. സ്കോളർഷിപ്പുകൾ മുസ്ലിം ക്രൈസ്തവ സമുദായങ്ങൾക്ക് എൺപത് ഇരുപത് എന്ന അനുപാതത്തിൽ വിഭജിച്ച് നൽകുന്നതിലെ ജനസംഖ്യാപരമായ അനീതി നിമിത്തം മുസ്ലിം സമുദായ സംഘടനകളും നേതാക്കളും ഈ സമ്പ്രദായത്തെ ന്യായീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തെങ്കിലും ക്രൈസ്തവരുടെ പ്രതിഷേധം ശക്തമായി. വിഷയം കോടതിയിലെത്തി. ഒടുവിൽ സ്കോളർഷിപ്പുകൾ ന്യൂനപക്ഷ ജനസംഖ്യ അടിസ്ഥാനത്തിൽ വിതരണം ചെയ്യാൻ ഹൈക്കോടതി ഉത്തരവിട്ടതിനെ തുടർന്നാണ് എൺപത് ഇരുപത് വിവേചനം അവസാനിച്ചത്. ഈ അനുപാത കുഴപ്പം മാത്രമല്ല, നഗ്നമായ തട്ടിപ്പുകൾ വരെ സ്കോളർഷിപ്പിന്റെ പേരിൽ നടന്നിരുന്നു എന്ന് അടുത്ത കാലത്ത് പുറത്തു വന്നിരുന്നു. ക്രൈസ്തവ വിദ്യാർത്ഥികൾക്ക് കൂടി അർഹതപ്പെട്ട തുക ഇങ്ങനെ ഇല്ലാത്ത വിദ്യാർത്ഥികളുടെ വരെ പേരിൽ ചിലർ തട്ടിയെടുത്തു കൊണ്ടിരുന്നത് നാടറിയാൻ വൈകി. സ്കോളർഷിപ്പ് വിവാദം മാത്രമായിരുന്നില്ല ക്രൈസ്തവ സമൂഹത്തിന്റെ ആവലാതി. പട്ടികജാതിയിൽ നിന്നും പരിവർത്തനം ചെയ്ത ദളിത് ക്രൈസ്തവരുടെയും തീരദേശവാസികളുടെയും മലയോര കർഷകരുടെയും നിരവധി പരാതികൾ നിലനിന്ന സാഹചര്യത്തിലാണ് ക്രൈസ്തവ സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥ പഠിച്ച് ശുപാർശ സമർപ്പിക്കാൻ സർക്കാർ ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷനെ നിയമിച്ചത്. ജസ്റ്റിസ് ജെ ബി കോശിയും retired D G P Jacob പുന്നൂസും ജില്ലാ ജഡ്ജി സി വി ഫ്രാൻസിസും ഉൾപ്പെടെ കമ്മീഷൻ ഒന്നര വർഷത്തിലേറെ പണിയെടുത്ത് അഞ്ഞൂറോളം ശുപാർശകളുമായി വിശദമായ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ട് നാലു മാസമായി. പക്ഷേ കമ്മീഷനെ നിയമിക്കാൻ കാട്ടിയ അഭിനന്ദനാർഹമായ ശുഷ്കാന്തി റിപ്പോർട്ടിന്റെ കാര്യത്തിൽ എവിടെയും കാണാനില്ല. എന്തുകൊണ്ട്? കേരളം നിരവധി തവണ കണ്ടിട്ടുള്ള ഇത്തരം നാടകം പോലെ തന്നെ ആയിരുന്നു ജെ ബി കോശി കമ്മീഷന്റെ നിയമനം എന്നാണോ മനസ്സിലാക്കേണ്ടത്? കമ്മീഷൻ നന്നായി പണിയെടുത്തു. അഞ്ച് ലക്ഷത്തോളം, കുറെ കൂടി കൃത്യമായി പറഞ്ഞാൽ നാല് പോയിന്റ് എട്ട് ഏഴ് ലക്ഷം പരാതികൾ, അവയെല്ലാം പരിശോധിച്ച് ഒടുവിൽ അഞ്ഞൂറോളം ശുപാർശകൾ. അതിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കും പരിവർത്തിത ക്രൈസ്തവർക്കും പി എസ് സി നിയമനങ്ങളിലുള്ള സംവരണ ഊഴം ഉയർത്തി അവസരം വർദ്ധിപ്പിക്കണമെന്ന ശുപാർശയുമുണ്ട്. കേരളത്തിലെ ക്രൈസ്തവരിൽ ഏറ്റവും പിന്നോക്കാവസ്ഥയിലുള്ള പരിവർത്തിത ദളിതരുടെയും തീരദേശവാസികളുടെയും ഉന്നമനത്തിനായി പ്രത്യേകം കമ്മീഷൻ രൂപീകരിക്കുക, അവരുടെ പുനരധിവാസത്തിന് കൂടുതൽ മെച്ചപ്പെട്ട പാക്കേജ് ഏർപ്പെടുത്തുക എന്നീ നിർദ്ദേശങ്ങളുണ്ട്. കൂടാതെ മലയോര മേഖലയിലെ മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കാനുള്ളതടക്കം ആകെ അഞ്ഞൂറ് നിർദ്ദേശങ്ങൾ. ഇവയിൽ എടുത്തു പറയപ്പെട്ട നിർദ്ദേശങ്ങൾ യഥാവിധി സർക്കാർ പരിഗണിച്ചാൽ തന്നെ ക്രൈസ്തവ സമൂഹത്തിലെ പിന്നോക്ക വിഭാഗക്കാരുടെയും കർഷകരുടെയും ദുരവസ്ഥയ്ക്ക് പരിഹാരമായേനെ.
തുറമുഖ സമരത്തിലെ പീഡനത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ തീരദേശവാസികളോടുള്ള സർക്കാരിന്റെ ഉത്തരവാദിത്തം പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ടതില്ല. അങ്ങനെ ഒരു റിപ്പോർട്ട് നാലു മാസമായിട്ടും പരിഗണിക്കാത്തത് നിശ്ചയമായും നിരാശാജനകമാണ്. സർക്കാരിന്റെ ആത്മാർത്ഥതയെ സർക്കാർ തന്നെയാണ് ഇതുവഴി സംശയത്തിലാക്കുന്നത്. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.